അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മുപ്പത് നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് സ്ത്രീകളിലൊക്കെ ഹാർട്ട് അറ്റാക്ക് വരുന്നത് വളരെ കൂടി വരിക. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ ചെകഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒരുപാട് പഠനങ്ങളിൽ പറയുന്ന കാരണങ്ങളാണ്. ഒരുപാട് സൈറ്റുകൾ നമ്മൾ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് അതിൻ്റെ വിശദീകരണങ്ങൾ കാണാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇത് എന്താണെന്നറിയോ, നമ്മളിപ്പോഴത്തെ വീടിൻ്റെ അടുക്കളകളാണ്. പണ്ടൊക്കെ അടുക്കള എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്ത് ഓപ്പൺ എയറിലായിരുന്നു നമ്മൾ ഇങ്ങനെ അടുപ്പ് പുകയൊക്കെ കൂട്ടിയിരുന്നത്. അപ്പോൾ പുകയൊക്കെ ശരിക്കും പുറത്തേക്ക് പോവുകയായിരുന്നു. പിന്നെ ഗ്യാസ് അടുപ്പ്, പുകയില്ലാത്ത അടുപ്പൊക്കെ വന്ന സമയത്ത് ഒക്കെ വീടിൻ്റെ അകത്തേക്ക് മാറി. വീടിൻ്റെ അകത്തേക്ക് മാറിയപ്പോൾ എന്താ പ്രശ്നം, ഈ പുകയില്ലാത്ത അടുപ്പാണ് നമ്മൾ പറയുമെങ്കിലും കുറച്ചൊക്കെ പുക പുറത്തേക്ക് ലീക്കായി വരും. പിന്നെയോ ഈ ഗ്യാസ് ഗ്യാസ് നമ്മൾ കത്തുമ്പോൾ പുക കാണുന്നില്ലെങ്കിലും അതിൽ നിന്നൊക്കെ കുറച്ച് ഗ്യാസുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കത്തുന്ന സമയത്ത് കാർബൺ മോണോക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും അതേപോലെ വേറെ പർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വായിലേക്ക് വരുന്നുണ്ട്. ഇത് നമ്മൾ പുക വലിക്കുന്നതിന് തുല്യമാക്കും. നമ്മൾ പുക വലിച്ചാൽ എന്തുണ്ടാവും, ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത കൂടൂലേ? ഇതേപോലെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഇത് കാരണമായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് പഠനങ്ങൾ പറയുന്ന വിഷയമാണ്. കുറച്ച് സാധ്യതയല്ല കൂടുന്നത് ഹാർട്ട് അറ്റാക്കിനുള്ള, ഇത് ഇരട്ടിയാകും, നാലിരട്ടി സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രമല്ല നാൽപ്പത്തി ഒമ്പത് ശതമാനം കൂടുതൽ സാധ്യത ലങ് ക്യാൻസർ വരാനുള്ള സാധ്യതയും ഇങ്ങനെ അടഞ്ഞ അടുക്കളയിൽ വെച്ചിട്ട് നമ്മൾ ഫുഡ് കുക്ക് ചെയ്ത് കാലങ്ങളോളം കുക്ക് ചെയ്ത് ജീവിച്ചാൽ അത് സാധ്യത കൂട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്താ ഇത് ചെയ്യാൻ പറ്റിയത്, നമ്മൾ ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കൈ തുറക്കാൻ പറ്റുന്ന അത്ര ജനവാതിലുകളൊക്കെ തുറന്നിട്ടിട്ട് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയോ ഒരു എക്സോസ്റ്റ് ഫാൻ വെക്കാൻ പറ്റിയ ഏറ്റവും നന്നായി. എക്സോസ്റ്റ് ഫാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് ഉള്ളിലത്തെ എയറിനെ പുറത്തേക്ക് തള്ളിയിട്ട് നല്ലൊരു എയർ സർക്കുലേഷനും പുറത്തുള്ള പുകയൊക്കെ പെട്ടെന്ന് പുറത്തേക്ക് തള്ളാൻ പറ്റിയ എക്സോസ്റ്റ് ഫാനുകൾ ഫിറ്റ് ചെയ്താൽ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം, കാരണം ഇതൊരു കൺസേൺ ആയിട്ട് മാറുന്നുണ്ട്, എല്ലാവരും അറിയേണ്ട ഒരു വിഷയമാണ് ഇത് കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് ഇനി വരാം. ഞാൻ doctor Muhammad Shibili, Pookkottu homoeopathic and counselling centre, Malappuram.